ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ യഥാർത്ഥമായ പ്രകൃതത്തെ ത്രിഗുണങ്ങൾ മറയ്ക്കുന്നത് എങ്ങനെയെന്ന് നാം ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? അതാണൊരു കവി പറയുകയാണ്, ആയതിനാൽ ഹൃദി ചെയ്യുക തത്വവിചാരം പോമജ്ഞാനം. അതുകൊണ്ട് ആയതിനാൽ ഹൃദി ചെയ്യുക തത്വവിചാരം പോമജ്ഞാനം, ദൂരത്തല്ലനുഭൂതി തലത്തിൽ തെളിയും ആത്മതലത്തെ. ആത്മഭാവം എന്താണ് എന്ന് നമുക്ക് തെളിഞ്ഞു വരണമെങ്കിൽ എന്താണ് നാം ചെയ്യേണ്ടത്? അതാണ് തത്വവിചാരം ചെയ്യൂ എന്ന്. എന്താണ് തത്വവിചാരം? തത് ത്വം. തത് എന്നാൽ അതെന്നും ത്വം എന്ന് പറഞ്ഞാൽ നീ എന്നുമാണ്. അത് നാം ഓരോരുത്തരുമാണ് എന്ന് നിരന്തരം വിചാരം ചെയ്ത് ഉറപ്പിക്കുന്നതിനാണ് തത്വവിചാരം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ധാരണ നേരെ മറിച്ചാണ്. അത് അല്ലെങ്കിൽ ആ പരമാത്മാവ് തന്നിൽ നിന്നും വേറെയാണ്, അതൊരു പ്രത്യേക സ്ഥലത്താണുള്ളത് എന്നെല്ലാം നാം ധരിച്ച് വശായിരിക്കുന്നു. ഗുരുവായൂരപ്പൻ ഗുരുവായൂരാണ് എന്നും തിരുപ്പതി വെങ്കടാചലപതി തിരുപ്പതിയാണ് എന്നും കൈലാസം ഹിമാലയത്തിലെ ഒരു പർവ്വതത്തിലാണ് എന്നും ശിവൻ്റെ ആസ്ഥാനമാണത് എന്നെല്ലാം നാം ധരിച്ചിരിക്കുന്നു. ഈ ധാരണ അജ്ഞാനത്തിൻ്റെ ഫലമാണ്. ആത്മ അജ്ഞാനമെന്നാൽ ആത്മാവിനെ സംബന്ധിച്ച അറിവില്ലായ്മ. എന്നാൽ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്നതല്ല ആത്മാവ്. അതെല്ലാത്തിലും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതാണ് എന്ന് നാം ബോധിക്കണം. അതിന് തത്വവിചാരം ചെയ്യണം. ആ പരമാത്മാവിനെ നിരന്തരം വിചാരം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ നാം ചെയ്തില്ലെങ്കിൽ ഈ പ്രപഞ്ച വിചാരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. നാമരൂപങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ മനസ്സ്. നാമം രൂപം, നാം ഇന്ദ്രിയങ്ങളിൽ കൂടി കാണുന്ന എല്ലാ രൂപങ്ങളും മിന്നിമറഞ്ഞ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അതുപോലെ കേട്ടതായ ശബ്ദങ്ങൾ, ആ ഓരോന്നിനും ഓരോ പേരുണ്ട്. ഒരു രൂപമുണ്ടായി കഴിയുമ്പോൾ ആ രൂപത്തെ തിരിച്ചറിയാൻ നാം ഒരു പേര് കൊടുക്കുന്നു. അങ്ങനെയാണ് നാമരൂപങ്ങൾ. പട്ടി എന്ന് പറയുമ്പോൾ പട്ടിക്കൊരു രൂപമുണ്ട്. ആ രൂപത്തെ തിരിച്ചറിയാൻ പട്ടി എന്ന ഒരു പേരും നമ്മൾ കൊടുക്കുന്നു. ഇപ്രകാരം ഏത് രൂപത്തിനും നാമമുണ്ട്. ഈ നാമരൂപമാണ് നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. ഈ നാമരൂപങ്ങൾ നിറഞ്ഞിരിക്കുന്ന മനസ്സിൽ ആത്മഭാവത്തെ നാമരൂപ ഏതിൽ നിന്നാണോ ഉണ്ടായത് അതിനെക്കുറിച്ച് വിചാരം ചെയ്യൂ. ഇതിനെല്ലാം സാക്ഷിയായി വർത്തിക്കുന്ന ആ പരമാത്മാവിനെ വിചാരം ചെയ്യൂ. ഒരു പട്ടിയെ കാണുന്ന സമയത്ത് ആ പട്ടിയിൽ അന്തർലീനമായിരിക്കുന്ന ആത്മചൈതന്യത്തെ കാണൂ. ആ ആത്മചൈതന്യമാണ് എന്നിലും നിറഞ്ഞിരിക്കുന്നത് എന്ന പരമസത്യം മറക്കുന്നതുണ്ട് മറക്കുന്നത് കൊണ്ടാണ് എന്നിൽ നിന്ന് അത് അന്യമായി തോന്നാൻ കാരണം. അതിനാൽ അതിനെ അന്യമായി കാണാതെ അനന്യശ്ചിന്തയന്തോ മാം, ഏതൊരാളാണോ അന്യം അല്ലാതെ ചിന്തിക്കുന്നത്, അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അന്യമല്ലാതെ ഏതൊരാളാണോ ചിന്തിക്കുന്നത് അങ്ങനെയുള്ളവരുടെ എല്ലാ യോഗക്ഷേമങ്ങളും ഭഗവാൻ തന്നെ നിർവഹിക്കുന്നു. ഭഗവാനാണ് നിർവഹിക്കുന്നത് എന്ന് അപ്പോൾ അവർക്ക് ബോധ്യമാകുന്നു. ആ അവസ്ഥ നമ്മളിൽ വരണമെങ്കിൽ നിരന്തരം ആത്മവിചാരം നമുക്ക് വേണം. ഈ ആത്മാവ് എവിടെയോ ഇരിക്കുന്ന ഒന്നല്ല, അത് എവിടെയോ ഉണ്ട്, ഇവിടെ നമുക്കടുത്തുണ്ട്. അടുത്തുള്ളതിനെ വിചാരം ചെയ്താലല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ. അത് ഏറ്റവും അടുത്താണിരിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകുക ഉണ്ടാകേണ്ടത്. അതിനാൽ നാം എന്തു ചെയ്യണം? ഈ ത്രിഗുണങ്ങളെ അകറ്റി നിർത്തണമെങ്കിൽ, നാം ത്രിഗുണങ്ങളാണ് നമ്മുടെ ആത്മപ്രകൃതിയെ മറയ്ക്കുന്നതെങ്കിൽ അവയെ അകറ്റി നിർത്തണമെങ്കിൽ നാം തത്വവിചാരം ചെയ്യണം. തത് അതിനെക്കുറിച്ച് നാം വിചാരം ചെയ്യണം. എന്നെ നടത്തുന്നതും ആദ്യം അങ്ങനെയാണ്, രണ്ടായിട്ട് കാണാനേ നമുക്ക് കഴിയൂ. അങ്ങനെ രണ്ടായിട്ട് കാണുമ്പോൾ അതിനെ നാം ദൂരത്ത് നിന്നും അടുത്തേക്ക് കൊണ്ടുവരിക. അടുത്തേക്ക് ദൂരത്തും ദൂരത്താണ് എന്നും ഞാൻ വേറെയാണ് എന്നും ധരിക്കുമ്പോൾ നാം ദ്വൈത വിചാരത്തിലാണ്. എന്നാൽ അത് അടുത്താണ് എന്നും അടുത്ത് നിന്നും പിന്നെ അത് അകത്താണ് എന്നും ബോധിക്കുമ്പോൾ വിശിഷ്ട ദ്വൈതം, കുറച്ചുകൂടെ ശ്രേഷ്ഠമായ ദ്വൈതം അടുത്തേക്ക് വന്നപ്പോൾ, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഞാനെന്നതില്ലാതായി അതുമാത്രം അവശേഷിക്കുമ്പോൾ അദ്വൈതമാകുന്നു.
ഇങ്ങനെ ദ്വൈതം, വിശിഷ്ടദ്വൈതം, അദ്വൈതം, ഇങ്ങനെ മൂന്ന് മാർഗങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ആ ഏറ്റവും ശ്രേഷ്ഠമായത് അദ്വൈതമാണ്. എന്നിൽ നിന്നും അന്യമല്ല അത്. കാരണം അതാണ് പരമാർത്ഥത്തിൽ ഉള്ളത്. എന്നാൽ അതിനെയാണ് നാം അജ്ഞത കൊണ്ട് അന്യമാക്കി വച്ചിരിക്കുന്നത്. അതിനെ രണ്ടാക്കി കണ്ടതുകൊണ്ടാണ്, എന്നെയും അതിനെയും വേറെയായി കണ്ടതുകൊണ്ടാണ് നമുക്ക് എല്ലാ ദുഃഖത്തിനും കാരണം. ആ ദുഃഖം ശമിക്കാൻ ഒന്നായിത്തീരുകയാണ്. നാം വിശപ്പെന്നത് നമുക്ക് ദുഃഖമാണ്. നാം വിശപ്പടക്കാൻ വേണ്ടി ചോറ് ഒരു പാത്രത്തിൽ നമ്മുടെ കയ്യിലുണ്ട്. കയ്യിലുള്ള പാത്രത്തിലെ ചോറ് നാം ഉണ്ടാൽ മാത്രമേ വിശപ്പെന്ന ദുഃഖത്തിന് പരിഹാരമാവുകയുള്ളൂ. അത് രണ്ടായിരിക്കുന്ന കാലം വരെ ദുഃഖം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ അത് നമ്മോട് മെല്ലെ മെല്ലെ കുഴച്ചുരുട്ടി പാകം വരുത്തി അകത്താക്കി ചവച്ചരച്ച് ഇറക്കി നമ്മോട് ദഹിച്ചു ചേരുമ്പോൾ നമുക്ക് ഭാരമില്ല. നമ്മളും അതും ഒന്നായിത്തീരുന്നു. ആ ആഹാരം നമുക്ക് ഊർജവും ഓജസ്സും ശക്തിയും പ്രദാനം ചെയ്യുന്നു. അതേപോലെ അന്യമായി കണ്ടതിനെ ആ അനന്യമായി ചിന്തിച്ച് അത് തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന അതാണെന്ന് ബോധിക്കുമ്പോൾ നമുക്കതിൻ്റേതായ അനുഭൂതി തലത്തിലേക്ക് നാം എത്തിച്ചേരും. അപ്പോഴാണ് ഏകത്വബോധം നമുക്കുണ്ടാവുക. ആയതിനാൽ ഹൃദി ചെയ്യുക തത്വവിചാരം പോമജ്ഞാനം. അജ്ഞാനം പോകാൻ തത്വവിചാരം ചെയ്യൂ. ദൂരത്തല്ലനുഭൂതി തലത്തിൽ തെളിയും ആത്മതലത്തെ. ദൂരത്തായിട്ടല്ല, ഏറ്റവും അടുത്തായി ആത്മതലത്തിൽ അത് തെളിഞ്ഞു വരും. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് ബോധിച്ച് വേണം നാം ഈ ലോകത്തിൽ ജീവിക്കാൻ.